ദുഃഖവാർത്ത. പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ബോളിവുഡ് ഗായകൻ കമലേഷ് അവസ്ഥയാണ് അന്തരിച്ചത്. 78 വയസ്സായിരുന്നു. അഹമ്മദാബാദിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ഗോപിചന്ദ് ജാസൂസ്, പ്യാസ സാവൻ എന്നീ സിനിമകളിൽ കമലേഷ് ആലപിച്ച ഗാനങ്ങൾ സൂപ്പർ ഹിറ്റുകളായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി പ്രിയ ഗായകന്റെ ആരോഗ്യാവസ്ഥ മോശമായിരുന്നു. അഹമ്മദാബാദിലെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. ഈ അപ്രതീക്ഷിത വിയോഗവാർത്ത സംഗീതലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കമലേഷിന് 78 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.